അതെ, പഴമയുടെ പ്രൗഢിയും പേരുകേട്ട കൊമ്പന്മാരുടെ ചരിത്രവും നിറഞ്ഞു നിൽക്കുന്ന പെരുമ്പാവൂർ നാടിന്റെ ഇന്നത്തെ മാതംഗ തിലകമാണിവൻ. അരുൺ ഗ്രൂപ്പിന്റെ പരമ്പരയിൽ വേറിട്ട താരമായി ഇന്നിന്റെ വിസ്മയമായി നിറഞ്ഞു നിൽക്കുന്നവൻ. വില്ലാളി വീരന്മാരുടെ പാദം പതിഞ്ഞ മണ്ണിൽ നിന്നും ആനക്കേരളത്തിന്റെ ഒന്നാം നിരയിലേക്ക് അരുൺ ഗ്രൂപ്പ് തൊടുക്കുന്ന ഇന്നത്തെ ബ്രഹ്മാസ്ത്രം. പേരുകേട്ട പൂരങ്ങളിൽ താരമായി നിന്ന് ചരിത്രം കുറിച്ച മധ്യ കേരളത്തിന്റെ മാതംഗ സേനാനി ഗജകേസരി പെരുമ്പാവൂർ അരുൺ അയ്യപ്പൻ. അതെ, അഷ്ടപാലകർക്കും ഇഷ്ടദേവനായ വൈക്കത്ത് മഹാദേവന്റെ മണ്ണിലേക്ക് വന്നു ചേരുന്നു പുണ്യഭൂമിയിലേക്ക്. പതിവ് പോലെ തിരുവൈക്കത്തഷ്ടമി കൂടുവാൻ കടന്നു വരികയാണവൻ ഗജരാജൻ കുളമാക്കിൽ രാജ. ആന കേരളത്തിന്റെ അഗ്രഗണ്യരായ ചട്ടക്കാരിലെ ആലപ്പുഴക്കാരൻ മാരാരിക്കുളം അജിയുടെ കൈയും പിടിച്ചുകൊണ്ട് വന്നു ചേരുകയാണ് രാജ. ഒരു കാലം ദേശിംഗ നാടിന്റെ മടിത്തട്ടിൽ ആവോളം മഹിമകളുമായി തിളങ്ങി നിന്നവൻ കുളമാക്കിൽ തറവാടിന്റെ മടിത്തട്ടിലേക്ക് കടന്നു വന്നപ്പോൾ കാലം കൈനീട്ടി സ്വീകരിച്ച കാർമുകിൽ വർണ്ണൻ. വൈക്കത്തഷ്ടമിയുടെ ചരിത്രപ്പെരുമയിൽ തന്റെ നാമവും തിളങ്ങണമെന്ന വാശിയുമായി ഇത്തവണയും എഴുന്നള്ളിപ്പിന് പ്രൗഢി ഒന്നാം തരം തികവാർന്ന സഖ്യ സൗന്ദര്യത്തിന്റെ മികവും പെരുമയുമായി തെക്കൻ മലയാളം വാഴുന്ന രാജകേസരി. കൂടെ ഉള്ള സഞ്ജയനോടൊപ്പം ആദിനാടിന്റെ പേരും പെരുമയും ഊട്ടിയുറപ്പിക്കുന്നവൻ. ആഘോഷം നിറയുന്ന തിരുവിതാംകൂറിൽ വേറിട്ട സൗന്ദര്യമായി നിലകൊള്ളുന്ന തമ്പുരാനിത. പേരും പെരുമയും ഗജരാജകുമാരൻ കണ്ടിയൂർ പ്രേം ശങ്കർ. ന്റെ ഗജനിരയിൽ ചന്തത്തിന്റെ കയ്യൊപ്പ് ചാർത്തി വളരുന്ന സുന്ദര യുവരാജനിത. ആളും ആരവങ്ങളും അകന്നു നിന്ന കാലം തിരുവൈക്കത്തപ്പനെ സേവിക്കാൻ പടികടന്നവനിതാ. ചരിത്രവും വിശ്വാസവും ഇഴകലർന്ന മണ്ണിലെല്ലാം ആഘോഷത്തിന്റെ പ്രതീകമായി വന്നു ചേരുന്ന യുവനായകൻ. പ്രണവം മുഴങ്ങുന്ന മണ്ണിൽ പ്രതിഭ കൊണ്ട് നായകത്വം വഹിക്കാനിതാ വന്നു ചേരുകയാണവൻ. ചക്രപാണിയും മധുവും ഉണ്ണികൃഷ്ണനും ശേഷം മാവേലിക്കരയുടെ മണ്ണിൽ നിന്നും കടന്നു വരുന്ന അഴകിന്റെ മുടിചൂടാമന്നൻ, തിരുവിതാംകൂറിന്റെ ഭാഗ്യതാരകം ഗജരാജകുമാരൻ കണ്ടിയൂർ പ്രേം ശങ്കരനും സാര വരികയാണ്. ആയിരങ്ങളിൽ ഒരുവന് മാത്രം കാണുന്ന വേറിട്ട ആവേശത്തിന്റെ ഗജസ്വരൂപമാണിവൻ, ഗജേന്ദ്ര സേനാപതി തോട്ടക്കാട്ടു കണ്ണൻ. അതെ, തന്റെ പ്രിയ സാരഥി നത്തല്ലൂർ സരുണിന്റെ കൈയും പിടിച്ചിതാ കടന്നു വരികയാണവൻ. പേരുകേട്ട നേരത്തെല്ലാം ഈ മണ്ണിൽ അവതരിക്കുന്ന കണ്ണൻ. വടക്കൻ മണ്ണിന്റെ തട്ടകം കിടന്ന മലയാള നാട്ടിൽ കാലുകുത്തി തന്റേതായ ഇടം തനത് ശൈലിയിൽ നേടിയെടുത്തവൻ. താരങ്ങൾ മാത്രം വാണു വിളങ്ങിയ തോട്ടേക്കാട്ടു നാട്ടിൽ ചരിത്രം കുറിച്ചു നിലകൊള്ളുന്നവൻ. ശാന്ത സൗമ്യ ഭാവങ്ങൾ കൊണ്ട് ആന കേരളത്തിന്റെ ഇടനെഞ്ചിൽ സ്ഥാനം കുറിച്ച ഗജകേസരി ഇതാ തെക്കേ നട ആന സ്നേഹി സംഘം കൊണ്ടുവരുന്നു വൈക്കം ആശ്രമം സ്കൂൾ സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക്. തോട്ടേക്കാട്ട് കണ്ണനും സാരഥിമാർക്കും ഒരായിരം സ്വാഗതം, സുസ്വാഗതം.
കണ്ണു നിൽക്കുന്ന മനസ്സുകളെ കരിയഴകിലേക്ക് ചേർക്കുന്ന കരുത്തിന്റെ ഗജരൂപമാണിവൻ. തിരുവൈക്കത്തപ്പന്റെ തിരുസന്നിധിയിൽ തികവാർന്ന എഴുന്നള്ളിപ്പിന്റെ പെരുമ സമ്മാനിക്കുന്നവനാണിവൻ. തൊടുപുഴയിൽ നിന്നും വൈക്കത്തിന്റെ അഷ്ടമി പെരുമയിലേക്ക് ചുവടുവച്ചു വന്ന വേറിട്ട താരകമാണിവൻ. വേദികളിൽ തിളങ്ങുമ്പോഴും തീരെ മറക്കാത്ത അടവുകളുടെയും പണി മികവിന്റെയും പ്രൗഢിയുള്ളവൻ. തന്റേതായ പാതകളിൽ പ്രൗഢിയുടെ സിംഹാസനങ്ങൾ കീഴടക്കി മാത്രം ശീലിച്ച കാർമുകിൽ വർണ്ണൻ. ആശ്രമം സ്കൂൾ തിരുവൈക്കത്തപ്പന്റെ തിരുസന്നിധിയിൽ വഴിപാടായി സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക് വലതുകാൽ വച്ച് കടന്നു വരുന്നു മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ ഗജകേസരി കാളകുത്തൻ കണ്ണനും സാരഥി മാർഗം. തിരുവൈക്കത്തപ്പന്റെ തിരുവങ്കണത്തിലേക്ക് ആനയൂട്ട് നുകരുവാൻ സ്വാഗതം, സുസ്വാഗതം. യുടെ കൈയും പിടിച്ചുകൊണ്ട് ആദ്യമായി വൈക്കത്തഷ്ടമി കൂടാൻ വന്നു ചേരുകയാണവൻ. യുവത്വത്തിന്റെ ആവേശത്തിന് അതിരും മതിലുമില്ലെന്ന് തെളിയിച്ച് പൂരഭൂമികൾ അടക്കി ഭരിക്കുന്നവൻ. കൊല്ലത്തെ പയ്യനിൽ നിന്നും കരിവീര കേരളത്തിന്റെ കരുത്തനിലേക്ക് ദൃഢമായി ചുവട് വയ്ക്കുന്നവൻ. അതെ, ഇവനാന കേരളത്തിന്റെ മുഖത്തലക്കാരൻ, മുരഹരിയുടെ മണ്ണിലെ യുവരാജാവ്, ഈ ഭഗുല ചേകവർ ആക്കാവിള വിഷ്ണു നാരായണൻ. ആദ്യ വരവിൽ തന്നെ വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി വിളക്കെഴുന്നള്ളിച്ച യുവരാജകുമാര, തെക്കേനട ആനസ്നേഹി സംഘത്തിന്റെയും ആശ്രമം സ്കൂളും സമർപ്പിക്കുന്ന അഭിമാനമാകുന്ന ഈ ആനയൂട്ടിലേക്ക് ഒരായിരം സ്വാഗതം. എണ്ണം പറഞ്ഞ വീരന്മാരെ ഈ ചരൽപ്പരപ്പിൽ എഴുന്നള്ളിച്ച ചേട്ടക്കാരൻ ചേർത്തലക്കാരൻ ചങ്ങാതി മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് ആദ്യമായി വൈക്കത്തഷ്ടമി കൂടുവാൻ വന്ന കൊല്ലത്തിന്റെ പയ്യനിൽ നിന്നും കരിവീര കേരളത്തിന്റെ വന്നു ചേരുകയാണ്. എണ്ണം പറഞ്ഞ കൊമ്പന്മാർ അണിനിരക്കുന്ന പുതുപ്പള്ളി ആന പന്തിയിൽ നിന്നും വ്യത്യസ്തതയുടെ നിറച്ചാർത്തുമായി കടന്നു വരുന്നവൻ പാപ്പാല പറമ്പിലെ മറ്റൊരു താരോദയം പുതുപ്പള്ളി അർജുനൻ കടന്നു വരികയാണ്. തന്റെ സാരഥി പണിക്കൻകുടി ബിജുവിന്റെ കയ്യും പിടിച്ചു വന്നു ചേരുകയാണവൻ. തികവാർന്ന പൂരപ്പറമ്പുകളൊന്നും തനിക്കന്യമല്ലെന്നും തന്റെ വീഥികളിൽ താൻ തന്നെ രാജാവെന്നും തെളിയിച്ച ഗജരാജകേസരിയുടെ വരവ്. ശരീരം കൊണ്ടും സൗന്ദര്യം കൊണ്ടും കീർത്തി കേട്ട ഐശ്വര്യ ശ്രീമാൻ വടക്കൻ മണ്ണിൽ നിന്നും വന്ന് ചരിത്രം കുറിച്ച് ഗജതുർക്കികളിൽ ഒരുവനായി കടന്നു വരികയാണവൻ. ആശ്രമം സ്കൂളിന്റെ വഴിപാടായി ഒരുങ്ങുന്ന ആനയൂട്ടിൽ തെക്കേനട ആനസ്നേഹി സംഘത്തിന്റെ അഭിമാനമായി അണിചേരുകയാണവൻ. പൂരങ്ങളുടെ പെരുമയും ആവേശങ്ങളുടെ ഭാഗ്യവും തന്റെ പ്രിയ സാരഥി അരൂർ ശിവിയുടെ കൈയും പിടിച്ചുകൊണ്ട് അന്നദാന പ്രഭുവിന്റെ മണ്ണിലേക്ക് വരികയാണവൻ. അക്ഷരനഗരിയുടെ പൊന്നോമനിയായിരുന്ന കാലം മുതൽ തിരുവൈക്കത്തഷ്ടമിയിൽ കൂടിയ ചരിത്രമുള്ളവൻ. കരുത്തുറ്റ യുവത്വം കൊണ്ട് നാളെയുടെ രാജാവായി മാറുമെന്ന് അനുദിനം തെളിയിക്കുന്ന ആൺകുട്ടി. മാമാങ്ക ശീലുകൾ മുഴങ്ങുന്ന മച്ചാടിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു ചെന്ന് മാറ്റങ്ങളില്ലാത്ത ഗജപ്രൗഢിയെ വരവേറ്റവൻ. കൂടി പൂജയുടെ പുണ്യം നുകരുവാൻ ആരോമലുണ്ണി ഉദയനാപുരത്തപ്പനുമായി ഈ മതിലകത്തേക്ക് കടന്നു വന്നവൻ. കണ്ടാലും നോക്കി നിൽക്കുന്ന സൗന്ദര്യശീലവും അതിനൊത്ത ശാരീരിക ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ വരികയാണ്. അതെ, ഈ ചരൽപ്പരപ്പിൽ എഴുന്നള്ളി വളർന്ന ഏഴഴകിന്റെ ആൺകുട്ടിയാണിവൻ. തന്റെ പാതകളിൽ പുതുമ നിറയ്ക്കുവാൻ വന്ന യുവസാരഥി മറ്റം ജിഷ്ണുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് വൈക്കത്തെ പെരും തൃക്കോവിലപ്പന്റെ മണ്ണിലേക്ക് കടന്നു വരുന്നു. വൈക്കത്തിന്റെ അർജുനൻ, വെമ്പല നാടിന്റെ പെരുമയും വെമ്പനാടിന്റെ മഹിമയും തന്റെ നാമധേയത്തിൽ വരെ ചേർത്തു നിർത്തിയവൻ. കുടവച്ചൂർ എന്ന നാടിന്റെയും അവിടുത്തെ ഗോവിന്ദപുരത്തിന്റെയും ആരോമൽ പുത്രൻ. അഷ്ടമിയുടെ ആവേശത്തോടു കൂടി ഉത്സവ കേരളത്തിൽ നിറനിറയുന്നവൻ, പൂരങ്ങളുടെ പൂര.
പെരുമയുമായി ഇവിടെയുള്ളവനും
അതെ, ആലപ്പുഴയിലേക്ക് വന്ന നാൾ മുതൽ ആവേശമോടെ വഴി നടത്തുന്ന പ്രിയ സാരഥി മാരാരിക്കുളം റജിയുടെ കയ്യും പിടിച്ചുകൊണ്ടിതാ വീണ്ടും വൈക്കത്തഷ്ടമി ആനയൂട്ട് കൂടുവാൻ വരികയാണവൻ. ദേശനാഥനായ തിരുവൈക്കത്തപ്പന്റെ കൊടിയേറ്റ അറിയിപ്പുമായി തിരുവൈക്കം മുഴുവൻ നിറഞ്ഞു നിന്നവൻ. സന്ധ്യാവേലയുടെ സുദിനം മുതൽ വൈക്കത്തെ പെരുമയിൽ അണിചേർന്നവൻ. സർവാലങ്കാര വിഭൂഷിതനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി തന്റെ പെരുമയെ ഊട്ടിയുറപ്പിച്ചവൻ. പതിവ് പോലെ പതിവ് പോലെ വൈക്കത്തഷ്ടമിയുടെ മഹിമയിൽ നിറയുകയാണവൻ. കലവൂർ കുളമാക്കിൽ കൃഷ്ണപ്രസാദിന്റെ പൊന്നോമന, കലവൂരിന്റെ മണ്ണിലെ കരുത്തുറ്റ ഗജപ്പെരുമയുമായി ആലപ്പുഴയുടെ ആനപ്പെരുമ ചൂടുന്നവൻ. അറിഞ്ഞു സ്വീകരിച്ച നാട്ടിലെല്ലാം ആരതി ആശ്രമം സ്കൂളിന്റെ ആവേശ സായന്തനം വൈക്കത്തിന് സമ്മാനിക്കുവാൻ ആനയൂട്ട് കൂടുവാൻ പ്രിയത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
പാർത്ഥസാരഥി തിരുവങ്കണത്തിലേക്ക് പ്രത്യക്ഷ
ഗണപതി മുണ്ടക്കിൽ ശിവനന്ദൻ. അരങ്ങിലെ താരമാകാനും ആവേശങ്ങളുടെ നായകനാകാനും കൂട്ടായി കൂടെയുള്ള സാരഥി പായിപ്പാട് ബിജിയുടെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് ശിവനന്ദൻ. സന്ധ്യാവേളകളുടെ നാൾ മുതൽ വൈക്കത്തുകാരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയവൻ. പ്രൗഢിയുടെ ആടയാഭരണങ്ങൾ ചൂടി അന്നദാന പ്രഭു എഴുന്നള്ളിയ വരികയാണവൻ.
ഏറ്റുവാങ്ങുമ്പോൾ
വൈക്കത്തപ്പന്റെ നാമധേയത്തിൽ രഥമുള്ള ശിവനന്ദൻ ഇതാ അഷ്ടമിയുടെ ആവേശത്തിൽ ആറാടി നിൽക്കുവാൻ പെരും തൃക്കോവിലപ്പന്റെ അനുഗ്രഹമേറ്റ് സ്വീകരിച്ച വൈനായകൻ വരുന്നു. ഇവൻ അക്ഷരനഗരിയുടെ രാജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ. കരുത്തുറ്റ വീരന്മാരെ പലകുറി വഴി നടത്തിയ സാരഥി അടിവാരം ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അഷ്ടമി പെരുമയിലേക്ക് ചുവട് വയ്ക്കുന്നു കാഞ്ഞിരക്കാട്ട് ശേഖരൻ. കഥകളി ആചാര്യനും അഭിനയ കുലപതിയുമായ പ്രൊഫസർ ബാബു നമ്പൂതിരിയുടെയും കുടുംബത്തിന്റെയും ആനച്ചന്തം ചരിത്രമുറങ്ങുന്ന ദേശത്തിന്റെ ആവേശങ്ങൾക്ക് തന്റെ നാമധേയം കാഞ്ഞിരക്കാട്ട് ശേഖര, നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ തിരുവങ്കണത്തിലേക്ക് aanayoottu കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. തന്നെ കാരക്കോലെടുത്ത സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വൈക്കത്തഷ്ടമി പെരുമയിലേക്ക് വന്നു ചേരുകയാണ് കണ്ണൻ. നിയോഗത്തിന്റെ രാജപ്രൗഢിയുമായി തിരുവൈക്കത്തഷ്ടമിക്ക് നായകത്വം വഹിച്ച ചരിത്രമുള്ളവൻ. ഉദയനാപുരത്ത് വാഴുന്ന ആരോമലുണ്ണി തിരുമകനുമായി വൈക്കത്തഷ്ടമി കൂടുവാൻ സൗഭാഗ്യം സിദ്ധിച്ചവൻ. ഏഴാം ഉത്സവത്തിന്റെ പെരുമ മുതൽ അന്നദാന ശിരസിലേറ്റി ഈ മണ്ണിൽ നിറനിറയുന്നവൻ. മൂസതുമാരുടെ ചുമലിലേറി പെരും തൃക്കോവിലപ്പൻ വൈക്കത്തഷ്ടമി കൂടുകയാണവൻ. ഒരു നാടിന്റെയും ജനതയുടെയും ആവേശമാകുന്ന കണ്ണൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപ്പുറം കണ്ണ, നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ പ്രസാദമൂട്ടിലേക്ക് ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. അതെ, പുതിയ കാലത്തിന്റെ ആവേശങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന സാരഥിമാർ മൂവാറ്റുപുഴ ശരത്തിന്റെയും വിശാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് പല്ലാട്ട് ബ്രഹ്മദത്തനും അനന്തപുരിയിൽ നിന്നും ആനക്കേരളത്തിന്റെ ഹൃദയത്തിലേറിയ സാരഥി അനന്തപുരിക്കാൻ നിന്നും കടന്നു വരികയാണവർ. അതെ, അഷ്ടമി ആഘോഷത്തിൽ ദേവസംഗമത്തിൽ അച്ഛന്റെ ചാരെ ആരോമൽ പുത്രനെ എഴുന്നള്ളിക്കുവാനുള്ള നിയോഗവുമായി സഖ്യരാജകുലപതി പല്ലാട്ട് ബ്രഹ്മദത്തൻ വരുമ്പോൾ താരകാസുരനെ വേലിനാൽ നിഗ്രഹിക്കാൻ പോയ പൊന്നുണ്ണി വേലായുധനെ കാത്തു നിൽക്കുന്ന പെരും തൃക്കോവിലപ്പനെ ശിരസിലേറ്റുവാൻ സഖ്യസുന്ദര ഗന്ധർവൻ ഈരാറ്റുപേട്ട അയ്യപ്പനും വരികയാണ്, ഒന്നിച്ചു വരികയാണ്. ആന കേരളത്തിന്റെ പ്രത്യക്ഷ ഐരാവതം ഗുരുവായൂർ പത്മനാഭനും ആന കേരളത്തിന്റെ നിത്യഹരിത നായകൻ തിരുവമ്പാടി കുട്ടിശങ്കരനും ശേഷം ആന കേരളത്തിന്റെ കുലപതി നാണുവെഴുത്തച്ഛൻ ശ്രീനിവാസനും ശ്രീമായി ചന്ദ്രശേഖരനെടുത്ത് കൊണ്ടുവരുന്ന മാണിക്യങ്ങൾ, കണ്ടെടുത്ത് കൊണ്ടുവരുന്ന നായകന്മാർ. തലമുറകളുടെ ചുവടുമാറ്റത്തിന് കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ആരവത്തിന് പെരുമ സമ്മാനിക്കുന്ന കോട്ടയത്തിന്റെ കൊമ്പന്മാർ ഇതാ തെക്കേനട ആന സ്നേഹി സംഘത്തിന്റെ സജ്ജീകരണ മികവിൽ തിരുവൈക്കത്തപ്പന്റെ ചരൽപ്പരപ്പിനെ പുളകം കൊള്ളിച്ച് കടന്നു വരികയാണവർ. കഴിഞ്ഞ അഷ്ടമിയുടെ ദിവസം ഇവർ ഇരുവരും പൂരങ്ങളുടെ പൂരത്തിന് സാക്ഷാൽ പാറമേ കാവിലമ്മയുടെ രാത്രി പൂരം നയിച്ച നായകന്മാർ, പൂരനായകന്മാർ. അതെ, തെക്കേനട ആന സ്നേഹി സംഘം ആദരവോടെ ആരവത്തോടെ അത്തുവിന്റെ ഈ കോട്ടയം കൊമ്പന്മാരെ വർണ്ണവിസ്മയ കാന്തികൾക്കും അപ്പുറം വശ്യമായ സൗന്ദര്യത്തിന്റെ പെരുമയുള്ള താരപ്രമാണിമാരാണിവർ. നായകന്മാർ ഇത്തവണ നാട്ടിൽ നിന്ന് വന്നു തനിക്കെന്നും നാഥനായി നിൽക്കുന്ന തന്റെ ദേശനാഥൻ മേലമ്പാറ ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിച്ച് പല്ലാട്ട് ബ്രഹ്മദത്തൻ കടന്നു വരുമ്പോൾ പതിവ് തെറ്റാതെ, പതിവിന് ഭംഗം വരുത്താതെ തൃപ്പുലിയന്നൂരപ്പനെ തൊഴുത് ഈരാറ്റുപേട്ട അയ്യപ്പനും വന്നു ചേരുകയാണ്. താരകാസുര നിഗ്രഹനെ എഴുന്നള്ളിച്ച ഈ അഷ്ടമി ധന്യമാക്കുക നായക. വൈക്കംകാരുടെ ഹൃദയത്തിലേക്ക് അഷ്ടമിയുടെ ആവേശവും വിടപറച്ചിലിന്റെ നൊമ്പരവും പകരുവാൻ ഉദയരാമ ക്ഷണിച്ചുകൊള്ളുകയാണ്. വൈക്കത്തപ്പൻ അന്നദാന പ്രഭു ശിരസിൽ പ്രഭു സർവാനുഗ്രഹ പുതിയ കാലത്തിന്റെ ആവേശങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന സാരഥിമാർ മൂവാറ്റുപുഴ സ്വരത്തിന്റെയും വിശാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ വന്നൊരുങ്ങി നിൽക്കുകയാണ്. അഷ്ടമി ആഘോഷത്തിന്റെ ദേവസംഗമത്തിൽ അച്ഛന്റെ ചാരെ ആരോമൽ പുത്രനെ എഴുന്നള്ളിക്കുവാനുള്ള നിയോഗവുമായി ഇത്തവണ വൈക്കത്ത് നിറനിറയുന്നവൻ, കഴിഞ്ഞ അഷ്ടമിയുടെ പത്താം ദിവസം തന്നെ തന്റെ പ്രൗഢിയുടെ വരവറിയിച്ചവൻ, കരമുയർത്തി തൊഴുത് ഖരമഹർഷി പ്രതിഷ്ഠിച്ച തിരുവൈക്കത്തേക്ക് വരവറിയിച്ചവൻ, വൈഷ്ണവ ഗണപതി സിംഹാസനം തീർത്ത രാത്രി പൂരത്തിന്റെ നായകൻ.